ഹായ് ഹലോ, ഞാൻ Nims Nims triple seven tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതെ, എൻ്റെ വോയിസ് കുറച്ചൊക്കെ ശരിയായിട്ടുണ്ട്, ബെറ്റർ ആയിട്ടുണ്ട്. മുന്നേ തീരെ എനിക്ക് പറ്റണ്ടായില്ല. എന്നിട്ട് ആ വിഷമം വെച്ചിട്ടാണ് ഞാൻ റീഡിങ് എടുത്തിരുന്നത്. ഇപ്പം ഇത്തിരിയൊക്കെ ബെറ്റർ ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയായിരിക്കാം. ഒത്തിരി സന്തോഷം. കുറേ പേര് പേരൊക്കെ എനിക്ക് കമൻസൊക്കെ ഇട്ടിട്ടുണ്ട്. കുറേ പേര് റീഡിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ സാധിച്ചതിൽ യൂണിവേഴ്സിനോട് ഞാൻ ആദ്യം തന്നെ thank you പറയുകയാണ്. ഒത്തിരി പേര് കോള് ചെയ്യുന്നുണ്ട്. കോള് ചെയ്യരുത് കേട്ടോ. നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി. നിങ്ങളുടെ ആവശ്യം പറഞ്ഞ് മെസ്സേജ് ഇട്ടാൽ മതി. കോൾ ചെയ്യുമ്പോൾ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. എന്നാലും ഒന്ന് രണ്ട് പേരുടെ കോൾ ഞാൻ അറ്റൻഡ് അറ്റൻഡ് ചെയ്തു. കാരണം കുറേ നേരം വിളിച്ചപ്പോഴേ ഞാൻ എന്നിട്ട് പറഞ്ഞു കോൾ വിളിക്കരുത്, മെസ്സേജ് ഇട്ടാൽ മതി എന്ന് അവരോട് പറഞ്ഞു. അപ്പോൾ ഇനി നിങ്ങളെന്താ ചെയ്യേണ്ടത്? മെസ്സേജ് ചെയ്യുക. എന്താ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്യുക കേട്ടോ. നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. നമ്മുടെ രണ്ട് കൈകളും ചേർത്ത് വെച്ചിട്ട് നമ്മൾ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുന്നു. എന്താ പ്രാർത്ഥിക്കുക? പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്നിലേക്ക് അട്രാക്റ്റ് ആവാനും എന്നിൽ നിന്ന് നെഗറ്റീവ്സ് എല്ലാം റിമൂവ് ആവാനും പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ പേഴ്സണിലേക്കും പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വന്ന് നെഗറ്റീവായിട്ടുള്ള എല്ലാം എൻ്റെ പേഴ്സണിൽ നിന്ന് റിമൂവ് ആയി പോകാനായിട്ട് യൂണിവേഴ്സ് ബ്ലെസ് ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു അല്ലേ? എന്നത്തെ പോലെ അങ്ങനെയല്ലേ ചെയ്യാം. അതുപോലെ നെഞ്ചത്ത് കൈ വെച്ചിട്ട് സന്തോഷ സമാധാനമൊക്കെ ഉള്ള ലൈഫ് യൂണിവേഴ്സ് ബ്ലെസ് ചെയ്യണമെന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. എന്താ അറിയോ, നമുക്ക് കുറേ ബ്ലോക്കേജൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറാൻ പോവാണ്. ഇന്നലെ ആ പൗർണമി ഫുൾ മൂണൊക്കെ അവസാനിച്ച ഒരു സമയമാണ്. അപ്പോൾ എന്തൊക്കെ തടസ്സങ്ങളുണ്ടോ അതൊക്കെ മാറിയിട്ട് നിങ്ങളിലേക്ക് നല്ല കാര്യം വരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം കേട്ടോ. നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതെന്ന് ഈ സമയത്ത്, ഈ സന്ധ്യാസമയത്ത് എന്താണ് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നത്? നിങ്ങളിലേക്ക് വരുമോ വരില്ലേ, ഒരു തീരുമാനം അവരെടുത്തിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. നോക്കാം കേട്ടോ. ഇവിടെ ഫസ്റ്റ് കാർഡ് കിട്ടിയിരിക്കുന്നത് എന്താണെന്നറിയോ? ഫോർ ഓഫ് പെൻഡക്കിളാണ്. ഇപ്പോൾ വോയിസൊക്കെ കുറച്ച് ശരിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയായിരിക്കാം. വോയിസൊക്കെ കുറച്ചൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഫോർ ഓഫ് പെൻഡക്കിൾ കാർഡാണ് ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത്. അവർ അത്യാവശ്യം സേവിങ് ഉള്ളൊരു പേഴ്സണാണ്. ക്യാഷിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം സേവിങ്സ് ഒക്കെ അവർക്കുണ്ട്. ആ കാര്യത്തിൽ അവർക്ക് ടെൻഷനില്ല. ഓക്കെ, അവർ ഒത്തിരി സ്നേഹം നിങ്ങളിലേക്ക് തരുവാനായിട്ട് അവരെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടുണ്ട്. ഈ സ്നേഹമൊക്കെ പ്രകടിപ്പിക്കാത്ത പേഴ്സൺ ആയിരിക്കണം. എത്ര സ്നേഹം ഉണ്ടെങ്കിലും അതെങ്ങനെ പ്രകടിപ്പിക്കുക, എങ്ങനെ അത് പ്രസൻറ്റ് ചെയ്യുക എന്നറിയാത്തൊരു പേഴ്സൺ ആയിരിക്കണം. ഉള്ളിൻ്റെ ഉള്ളിൽ നല്ല സ്നേഹമുണ്ട്, അതെങ്ങനെയാണ് പ്രകടിപ്പിക്കുക എന്നറിയാത്തൊരു പേഴ്സണാണ് നിങ്ങളുടെ പേഴ്സൺ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അത് അവർ മാനിഫെസ്റ്റൊക്കെ ചെയ്യുന്നുണ്ട് നിങ്ങളിലേക്ക് എത്തണമെന്ന്. എല്ലാം ഉള്ളിലൊതുക്കി ഇങ്ങനെ വെച്ചിട്ട് കാര്യമുണ്ടോ അല്ലേ? പ്രകടിപ്പിക്കണ്ടേ? അപ്പോൾ യൂണിവേഴ്സ് അവർ അവരോട് പറയാണ്, പ്രകടിപ്പിക്കാനൊക്കെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. അവർക്കത് ആഗ്രഹമൊക്കെ ഉണ്ട്. എങ്ങനെയാണത്, അത് അങ്ങനത്തെ ക്യാരക്ടർ ആവൂലേ, ചിലവരൊക്കെ അങ്ങനെ ഉണ്ടാവും.
സാരില്ല, അവർ നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങളൊന്ന് ഓക്കെ ആക്കി എടുത്താൽ മതി. അടുത്ത കാർഡ് പറയുന്നത് നയൻ ഓഫ് പെൻറ്റക്കിളാണ്. നയൻ ഓഫ് പെൻറ്റക്കിൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സന്തോഷത്തിൻ്റെ സന്ദേശം വരുന്നു. നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് കോളാവാം, മെസ്സേജ് ആവാം, അല്ലെങ്കിൽ വല്ല ഫ്രണ്ട്സിനോട് പറഞ്ഞയക്കുന്നതാവാം, കാണണം, സംസാരിക്കണം എന്നൊക്കെ പറയുന്ന ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ ഒത്തിരി സന്തോഷിക്കുന്ന ഒരു എനർജി ആയിട്ട് ഇവിടെ കാണിക്കുന്നത് നയൻ ഓഫ് പെൻറ്റക്കിൾസ്. ഇതൊത്തിരി സന്തോഷമുള്ളൊരു സമയമായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളിലേക്കുള്ള ബ്ലോക്കൊക്കെ മാറുന്നു, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണെന്നാണ് സെക്കൻഡ് കാർഡ് കാണിക്കുന്നത്. The fool card എന്താ? തേർഡ് കാർഡ് എന്താ? പുതിയൊരു തുടക്കം. ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്, അല്ലെങ്കിൽ നിങ്ങൾ എവിടെ ഇത് അവസാനിച്ചു പോയി എന്ന് വിചാരിക്കണ ആ മൊമെൻറ്റിലായിരിക്കാം പുതിയ തുടക്കം, അല്ലേ? ഇനി ഇതൊന്നും ഉണ്ടാവില്ല, ഇതൊക്കെ പോയി, ഇനി എൻ്റെ പേഴ്സണിലേക്ക് വരില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആ ആ പർട്ടിക്കുലർ ടൈം ഉണ്ടല്ലോ, അവിടെയാണ് യൂണിവേഴ്സ് അവിടെ പ്രവർത്തിച്ചിട്ടുണ്ടാവുക. നീ ഇത് അവസാനിപ്പിക്കാനുള്ള ആളല്ല, ആ നിൻ്റെ പേഴ്സൺ അവിടെ നിന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, നീ തിരിച്ചു പോകണം, നിനക്ക് ചുറ്റുപാടുമുള്ളതല്ല ട്രൂ ആയിട്ടുള്ള സ്നേഹം എന്ന് പറയുന്നത്. നിന്നിൽ ഒരു നിന്നിലെ സ്വത്തോ നിന്നിലെ ഒന്നും നിൻ്റെ കരിയറോ അല്ലെങ്കിൽ നിൻ്റെ ഒരു എന്താ പറയുക, അവർ ഒത്തിരി ഒരു ലീഡർഷിപ്പൊക്കെ ഉള്ളൊരു പേഴ്സണായിട്ടാണ് അവിടെ കിങ് ഓഫ് വാൻസ് കാർഡ് കാണിക്കുന്നത്. അങ്ങനത്തെ ഒരു പേഴ്സൻ്റെ ആ ഒരു പവർ കണ്ടിട്ടൊന്നുമല്ല നിങ്ങളവരെ പ്രണയിച്ചത്. അവരിലെ സ്നേഹം, ഒറ്റ നോട്ടത്തിൽ ഉണ്ടായ പ്രേമം, പൊട്ടിമുളച്ച പ്രേമൊന്നല്ല, അത് പയ്യെ പയ്യെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന് നമ്മളൊരു സോൾമേറ്റ് ആണെന്നൊക്കെ ചിന്തിച്ച് എന്തോ ഒരു സ്പാർക്ക് ഉണ്ടാവും അറിയില്ലേ അവരെ കാണുമ്പോൾ, അങ്ങനെ ഉണ്ടായ പ്രണയമാണ്, അല്ലാതെ ഉണ്ടായ പ്രണയമൊന്നുമല്ല. അപ്പോൾ യൂണിവേഴ്സ് അത് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. ഈ കാലഘട്ടത്തിൽ അവർക്ക് മനസ്സിലാവാത്ത കാര്യം യൂണിവേഴ്സ് അവർക്ക് മനസ്സിലാക്കി കൊടുത്തു എന്നാണ് ഇവിടെ ഏത് കാർഡ് കാണിക്കുന്നത്? ഫൂൾ കാർഡ് കാണിക്കുന്നത്, പുതിയ തുടക്കമാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരു ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ, വളരെ കുട്ടിത്തമുള്ളൊരു പേഴ്സൺ, നമുക്ക് പറ്റിയൊരു പേഴ്സണാണ്. എത്ര ടെൻഷൻ അടിച്ചിട്ട് നമ്മളിരിക്കുന്ന സിറ്റുവേഷനിലായാലും അവരായിട്ടൊന്ന് സംസാരിക്കുമ്പോൾ, അവരുടെ കൂടെ അഞ്ച് മിനിറ്റ് ഇരിക്കുമ്പോൾ അത്രത്തോളം സന്തോഷം കിട്ടിയിരുന്നു. പാസ്റ്റിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ അവർക്ക് തോന്നാണ്, വേറെ എവിടെ ഓടിപ്പോയിട്ടും വേറെ എവിടെ ചെന്നിട്ടും എനിക്കത് കിട്ടിയിട്ടില്ല, അവരിൽ മാത്രമാണ് ഞാൻ ആ സന്തോഷമൊക്കെ കണ്ടിട്ടുള്ളതെന്ന് അവർ ചിന്തിക്കുകയാണ്. ഫുൾ കാർഡ് തന്നെയാണ് അവിടെ പറയുന്നത്, നിങ്ങളിലേക്ക് അവർ വരുന്നു, പുതിയ തുടക്കമാണ്. അടുത്തത് എന്താ? നയൻ ഓഫ് വാൻസ് ആണ്. അവർ ദൃഢമായൊരു നിശ്ചയം എടുത്തിട്ടുണ്ട്, അവരൊരു ഉറച്ച നിലപാടെടുത്തിട്ടുണ്ട്. ഇത്ര നാൾ എനിക്കൊരു തീരുമാനം എടുക്കാൻ സാധിച്ചിട്ടുണ്ടായില്ല നമ്മുടെ ബന്ധത്തിൽ. അവർ പറയാണ്, ഇത്ര നാൾ നമ്മുടെ ബന്ധത്തിൽ എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. ഒന്നില്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിരിക്കാം, കൊളീഗ്സ് ആയിരിക്കാം, ഫാമിലിയാണ് കൂടുതൽ ഇൻവോൾവ് ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഒരു അവർ കാര്യങ്ങളൊക്കെ എന്താ പറയുക മുന്നിൽ നിന്ന് ചെയ്യുന്നൊരു പേഴ്സൺ ആയിരിക്കാം. അപ്പം അതിനായിരിക്കും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടാവുക കേട്ടോ. അപ്പം അതൊക്കെ അത് മാത്രം ഞാൻ നയിച്ചു കൊണ്ട് പോയി, അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയെക്കുറിച്ച് മാത്രം ഞാൻ ചിന്തിച്ചു പോയി, എനിക്കൊരു ജീവിതമുണ്ടോ, ഞാൻ സ്നേഹിച്ച പേഴ്സൺ എനിക്ക് കിട്ടുമോ എന്നൊക്കെ അവർക്ക് ചിന്തിച്ചു തുടങ്ങി. അവർ യൂണിവേഴ്സ് ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ അവർക്കത് മനസ്സിലാക്കി കൊടുത്തു എന്നാണ് ഇവിടെ പറയുന്നത്. അവരൊത്തിരി ആലോചിച്ചിരിക്കുകയാണ്, എങ്ങനെയെങ്കിലും എത്തണം, എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടാൽ മതിയെന്ന് ചിന്തിച്ചിരിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് അവിടെ കാണിക്കുന്നത്. അടുത്ത കാർഡെന്ന് പറഞ്ഞാൽ കിങ് ഓഫ് വാണ്ടാണ്. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിലൊരു നിലവാ നിലയും വിലയുള്ള ഒരു പേഴ്സണാണ്. ഈവൻ ഫാമിലിയിലാണെങ്കിൽ അവർക്ക് അവരുടെ വാക്കിന് വളരെയേറെ വാല്യൂ കൊടുക്കുന്ന ഒരു ഫാമിലിയാണ്. ഫ്രണ്ട്സിനിടയിലാണെങ്കിലും അവർ അത്യാവശ്യം കഴിവുള്ളൊരു പേഴ്സണായിട്ട്, ഇപ്പോൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്താണെങ്കിലും അവർ ഒരു ടീമിനെ ലീഡ് ചെയ്യുന്ന ഒരു പേഴ്സണായിട്ട് കിങ്ങിൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. അങ്ങനത്തെ ഒരു പേഴ്സണാണ്. എന്നാൽ നിങ്ങളിലേക്ക് വരണമെന്ന് തന്നെയാണ് ഈ കിങ് ആഗ്രഹിക്കുന്നത്. മനസ്സിലായോ? കിങ് ആഗ്രഹിക്കുന്നത് എന്താ? നിങ്ങളിലേക്ക് എത്തണം. എത്ര ഒരു രാജ്യം തന്നെ ഞാൻ ഭരിച്ചാലും എൻ്റെ പ്രജകളെ തന്നെ ഞാൻ ഇങ്ങനെ ലീഡ് ചെയ്ത് പോയാലും ഞാൻ ആഗ്രഹിക്കുന്ന പ്രണയമേ നിന്നിലേക്ക് ഞാൻ വരാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എന്തൊക്കെ എനിക്ക് ചുറ്റുപാടുമുണ്ടെങ്കിലും അതിലൊന്നും എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. എല്ലാവരുടെ കാര്യങ്ങളും ഞാൻ സോൾവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നാൽ എൻ്റെ പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് എനിക്ക് നിന്നിലേക്ക് വന്നാലേ പറ്റുള്ളൂ. നീയാണ് എന്നെ എന്നെ നയിക്കേണ്ടത്, ഞാനെന്ന പേഴ്സണെ നയിക്കേണ്ടത് നീയാണെന്ന് അവരുറച്ചൊരു നിലപാടെടുത്തിട്ട് നിങ്ങളിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാർഡ്സ് കാണിക്കുന്നത്. അവർ യൂണിവേഴ്സിൽ സറണ്ടർ ആവുന്നു. ദ ഹാങ്ങിങ് മാൻ ആണ്. അവരെന്താണ്? യൂണിവേഴ്സിൽ സറണ്ടർ ആവാണ്. എൻ്റെ ദൈവമേ, ഞാൻ ഇനി എൻ്റെ പേഴ്സണിലേക്ക് എത്തുക തന്നെ നിവർത്തിയുള്ളൂ. കാരണം ഇത്ര നാളും ഞാൻ എൻ്റെ പേഴ്സണായിട്ട് ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഒത്തിരിയേറെ ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. എനിക്ക് എന്തൊക്കെ എൻ്റെ ചുറ്റുപാടുണ്ടെങ്കിലും എത്രയൊക്കെ ഞാൻ ആരുടെയൊക്കെ മുന്നിൽ വലിയൊരു പേഴ്സൺ ആയാലും ഒത്തിരി പേരെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു പേഴ്സൺ ആയാലും എനിക്ക് എത്തേണ്ടത് ഞാൻ സ്നേഹിക്കുന്ന എന്നെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു ഹൃദയത്തിലേക്കാണ്. ആ ഹൃദയം എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഞാൻ ഒത്തിരി വിഷമിപ്പിച്ചിട്ടുണ്ട് അവരെ എന്നവർ ചിന്തിച്ചിട്ട് യൂണിവേഴ്സിൽ സറണ്ടർ ആവുന്ന എനർജിയാണ് ദ ഹാങ്ങിങ് മാൻ കാണിക്കുന്നത്. മനസ്സിലായോ? അവർ അവരുടെ നിങ്ങളുടെ സ്നേഹത്തിന് മുന്നിൽ അവർ തോറ്റുപോയി എന്നാണ് ഇവിടെ ഹാങ്ങിങ് മാൻ കാണിക്കുന്നത്. അടുത്തത് വീലാണ്. എന്താണ്? സൈക്കിളാണ്. ഇത്ര കാലങ്ങൾ നിങ്ങളായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരുന്ന പേഴ്സൺ നിങ്ങളിലേക്ക് എത്തുന്നു. മേ ബി ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ഹീലാവുന്നുണ്ടാവാം. നിങ്ങളുടെ വിഷമങ്ങൾ, നിങ്ങളുടെ ചുറ്റുപാട്, നിങ്ങൾ ആരോടൊക്കെ എന്തൊക്കെ ചെയ്താലും ആരെങ്കിലോടൊക്കെ വിഷമമുണ്ടെങ്കിൽ അതൊക്കെ ഹീലായി ഓരോ ദിവസം ചെല്ലുന്തോറും ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ പ്രാർത്ഥിക്കുമെന്നാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് തന്നെ യൂണിവേഴ്സ് എത്തിക്കും. ആ വീല് കറങ്ങി നിങ്ങളിലേക്ക് തന്നെ എത്തുന്ന തന്നെയാണ് ഇവിടെ the wheel card കാണിക്കുന്നത്. അടുത്ത കാർഡ് എന്താ? കിങ് ഓഫ് കപ്സ് ആണ്. എന്താണ് കിങ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നു. നിങ്ങളുടെ ഓർമ്മയിൽ അവരത്രയും അവരെ തലയുടെ മുകളിൽ അങ്ങോട്ട് നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത വെച്ചിട്ട് അത്രത്തോളം നിങ്ങളെ ഓർത്ത്, അത്രത്തോളം നിങ്ങളോട് ചെയ്ത കാര്യങ്ങൾ ഓർത്ത് നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ സന്തോഷകരമായ നിമിഷങ്ങൾ, പാസ്റ്റിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അവർ ആലോചിച്ചിരിക്കുന്ന എനർജി അവിടെ കാണിക്കുന്നത്. എന്നാലേ അവർ പറയാണ്, എൻ്റെ ഹൃദയത്തിൽ ഞാൻ നിനക്ക് ഒരു സ്ഥാനം തന്നിട്ടുണ്ട്, വേറെ ആർക്കും ആ സ്ഥാനം കൊടുത്തിട്ടില്ല. ഞാൻ നിന്നിലേക്ക് വരാൻ തന്നെയാണ് ഉറച്ച നിലപാടെടുത്തിരിക്കുന്നത്, ഞാൻ നിന്നിലേക്ക് വരും എന്ന് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. മനസ്സിലായോ? ആ അടുത്ത കാർഡ് എന്താണ്? Main card, the page of pentacle, bottom of the deck card എന്താ പറയുന്നത്? നിങ്ങളിലേക്ക് ഒരു സന്തോഷ വാർത്ത എത്തുന്നു, നിങ്ങളിലേക്ക് പുതിയ തുടക്കം തന്നെയാണ് വരുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിച്ച ഡ്രീം നടക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ പെൻറ്റക്കിൾ കാർഡ് കാണിക്കുന്നത്, ബോട്ടം ഓഫ് the deck കാണിക്കുന്നത്. മനസ്സിലായോ? എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സ് എല്ലാവരും ഒരേ എനർജി അല്ല. എന്നാൽ ഈ റീഡിങ് കാണുമ്പോൾ എത്ര പേർക്കത് വാല്യൂഡ് ആവുന്നു അത്രയും പേർക്കുള്ള റീഡിംഗ് ആണിത്. നിങ്ങളുടെ പേഴ്സൺ ജെനുവിൻ ആണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ ആഗ്രഹിക്കുന്ന പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ആഗ്രഹം സത്യസന്ധമാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വരുമെന്നാണ് ഇവിടെ കാർഡ്സ് കാണിക്കുന്നത്. സത്യസന്ധമായ സ്നേഹമാണോ? നിങ്ങൾ സത്യസന്ധമായിട്ടാണോ സ്നേഹിച്ചത്? നിങ്ങളുടെ പേഴ്സണും അതേ ഒരു വേവ് ലെങ്ത്തിൽ തന്നെയാണ് നിങ്ങളോട് സ്നേഹിച്ചത്. എന്നാൽ ഏത് പ്രതിസന്ധി ആയിക്കോട്ടെ, അതൊക്കെ തരണം ചെയ്ത് നിങ്ങളിലേക്ക് വരുവാൻ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ എല്ലാ കാർഡ്സും കാണിക്കുന്നത്. പോസിറ്റീവായിട്ടുള്ള കാർഡ്സ് തന്നെയാണ് ഇവിടെ. നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? മാനിഫെസ്റ്റ് ചെയ്യുക, പറഞ്ഞ പോലെ പ്രാർത്ഥിക്കുക, മറ്റുള്ളവരുടെ ദേഷ്യം ഉണ്ടെങ്കിൽ അതൊക്കെ പൊറുക്കാൻ തയ്യാറാവുക, നല്ല കാര്യങ്ങൾ ലൈഫിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക, മറ്റുള്ളവരെ സഹായിക്കാൻ ശ്രമിക്കുക. എല്ലാവരും അത്ര ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉള്ള പേഴ്സൺ ആയിരിക്കില്ല. നിങ്ങൾ കുറേ മറ്റുള്ള എന്താ പറയുക, കുറേ കാര്യങ്ങൾക്ക് വേണ്ടി പൈസ ചിലവാക്കുന്നില്ലേ, അതിൻ്റെ ഒരു ഒരു അംശം മതി. നിങ്ങൾ ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കൂ, അത് തന്നെ എനിക്ക് പറയാനുള്ളൂ. അന്നം കൊടുക്കുന്ന കൈയുണ്ടല്ലോ ദൈവത്തിന് തുല്യാന്ന് പറയാ. വിശന്നിരിക്കുന്ന വയറിന് ഒരു നേരത്തെ അന്നം കൊടുക്കുന്നത് അത് എത്രയോ പുണ്യങ്ങളാണെന്നറിയോ നിങ്ങൾക്ക് കിട്ടുക. അന്നം കൊടുക്കുമ്പോൾ മറ്റുള്ളവരെ അറിഞ്ഞു കൊടുക്കരുത് കേട്ടോ. നമ്മൾ അറിയാതെ വേണം ഒരു സഹായം ഒരാൾക്ക് ചെയ്യാനായിട്ട്. നമുക്ക് ആരും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആരെങ്കിലും ബോധിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ നമ്മൾ ചെയ്യണ നല്ല കാര്യങ്ങൾ? വേണ്ടാന്നേ. നമ്മൾ ചെയ്യണ കാര്യങ്ങൾ നമുക്ക് യൂണിവേഴ്സിനെ മാത്രം ബോധിപ്പിച്ചാൽ മതി. അതിനുള്ള പ്രതിഫലം യൂണിവേഴ്സ് നമുക്ക് തന്നോളും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ത് തന്നെയായാലും നിങ്ങളിലേക്ക് വരുന്നത് തന്നെയാണ് ഇവിടെ ഈ കാർഡ്സ് എല്ലാം കാണിക്കുന്നത്. മനസ്സിലായോ? ഇനി കുറേ പേര് പറഞ്ഞിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ റീഡിങ് എടുക്കുന്നത് കേട്ടോ. അവർ പറയാണ് അവരുടെ പേഴ്സൺ എന്താണ് അവരെക്കുറിച്ച് ചിന്തിക്കുന്നതെന്ന് ഒന്ന് പറയോ മാഡം? അപ്പോൾ ഞാൻ നോക്കി. അപ്പോൾ ഇതാണ് കാർഡ്സ്, പോസിറ്റീവായിട്ടാണ് കാണിക്കുന്നത്. എനിക്കൊരു ഭയം ഉണ്ടായിരുന്നു, എനിക്ക് കാരണം പൗർണമി കഴിഞ്ഞല്ലേ ഉള്ളൂ, ഫുൾ മൂൺ കഴിഞ്ഞല്ലേ ഉള്ളൂ, ചിലവർക്കത് റെസിനേറ്റ് ആവില്ല.
അത് ഓരോരുത്തർക്കും ഓരോരോ സ്റ്റാർ അനുസരിച്ചിട്ട് അത് ഒരു സമയമുണ്ട്, ഒരു കാലയളവുണ്ട് ഇതൊക്കെ ഒന്ന് ആവാനായിട്ട്. എന്തെങ്കിലും ബ്ലോക്കേജ് ഉണ്ടെങ്കിൽ കുറച്ച് ദിവസം കൂടി അതിൻ്റെ പവർ നിൽക്കും. അപ്പോൾ പ്രാർത്ഥിക്കാനാണ് പറയണത് ഞാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള കൂടിക്കാഴ്ച തന്നെയാണ് വരും ദിവസങ്ങളിൽ വരാൻ പോകുന്നത്. നിങ്ങൾ ദൈവത്തിൽ പ്രാർത്ഥിക്കൂ, പോസിറ്റീവായിട്ടുള്ള കാര്യം മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക. കൂടുതൽ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടേ നമ്മളിവിടെ ഓറക്കൽ കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതെന്താന്ന് നോക്കിയാലോ. നിങ്ങളുടെ പേഴ്സണെ മുന്നേ ചിന്തിച്ചിരുന്ന കാര്യം എന്ന് വെച്ചാലേ എന്താ, ഒരു ഡെസ്റ്റിനി. അവർ ആദ്യം പറയാൻ ആഗ്രഹിക്കുന്നത് I am struggling to find the right path. ഞാൻ ശരിയായൊരു പാത തിരഞ്ഞെടുക്കണതിൽ സ്ട്രഗിൾ ചെയ്യുകയായിരുന്നു. എനിക്ക് അറിയണ്ടായില്ല, ഒരു തീരുമാനം എടുക്കാൻ അറിയണ്ടായില്ല. ഇത്രയും നാൾ ഞാനും നീയും തമ്മിൽ ഇന്ന് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ എനിക്കൊരു റൈറ്റ് ആയിട്ടുള്ളൊരു ഒരു വഴി തിരഞ്ഞെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. ഞാൻ എടുത്തു കഴിഞ്ഞാൽ തീരുമാനം തെറ്റാവോ, ഞാൻ ആരെയൊക്കെ വിഷമിപ്പിക്കേണ്ടി വരും, ആരിൽ നിന്നെല്ലാം ഞാൻ എന്തൊക്കെ മറച്ചു വെക്കണം, എങ്ങനെയാണ് ഞാൻ എങ്ങനെ പോവുക, ഒരു വഴി എനിക്ക് സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടണ്ടേ എന്നൊക്കെ ഒരു ചിന്തിക്കുകയാണ്. നിങ്ങളെക്കുറിച്ച് അവരറിയുന്നൊക്കെയുണ്ട്, മറ്റുള്ളവരിൽ നിന്ന് അവരറിയുന്നൊക്കെയുണ്ട്. അടുത്ത കാർഡ് എന്താണെന്നറിയോ? അവർ അടുത്ത കാർഡ് അണ്ടർസ്റ്റാൻഡിങ് ആണ്. I see your side of the story. നീ ഈ കണ്ട കാലം ഞാനായിട്ട് മിണ്ടാതിരുന്ന സിറ്റുവേഷനിൽ ഞാൻ അറിയുന്നുണ്ടായിരുന്നു നിൻ്റെ സ്റ്റോറി, നിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ടായിരുന്നു. ഒന്നല്ലെങ്കിൽ അവർ ഫ്രണ്ട്സിനോടോ മറ്റുള്ളവരോടോ ഒക്കെ ചോദിക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് അവർ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളെന്താണെന്ന് അവർ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളെ സിറ്റുവേഷൻ എന്താണെന്ന് അറിയണ്ടായിരുന്നു എന്നാണ് ഇവിടെ കാർഡ്സ് കാണിക്കുന്നത്. എന്നാൽ ഇപ്പം അവരെന്താ ചിന്തിക്കണമെന്നറിയോ? നിങ്ങളുടെ വിഷമവും നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് അവർ ഉറച്ച തീരുമാനം എടുത്തിരിക്കുകയാണ്. എന്താ തീരുമാനം? എന്താ തീരുമാനം? I want to fix our connection. ഞാൻ നീയുമായിട്ടുള്ള ബന്ധം ഉറപ്പിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. എവിടെ നമ്മുടെ ബന്ധം മുറിഞ്ഞു പോയിട്ടില്ല, അത് അവിടെ തന്നെ ഉണ്ടായിരുന്നു. അതൊന്നും കൂടി സ്ട്രോങ് ആക്കണമെന്ന് അവരാഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. ധൈര്യമായിട്ടിരുന്നോളാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇവ ഇവിടെ കുറച്ച് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ പേഴ്സണായിട്ടുള്ളൊരു കൂടിക്കാഴ്ച ഉറപ്പാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് എല്ലാ രീതിയിലും എല്ലാ അനുഗ്രഹങ്ങളും ബ്ലെസ്സിങ്സ് ഒക്കെ ഉണ്ടാവും കേട്ടോ. എന്താ വേണ്ടേ? ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് റീഡിങ് അവസാനിപ്പിക്കാം കേട്ടോ. നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ലൈഫിലേക്ക് റെസിനേറ്റ് ആവാന്നുണ്ടെങ്കിൽ അത് മാത്രം സ്വീകരിക്കുക. കാരണം പേഴ്സണലായിട്ട് റീഡിങ് എടുത്താലേ നമുക്ക് ഓരോരുത്തരുടെ എനർജി അറിയുള്ളൂ. ഇത് നമ്മൾ ജനറലായിട്ട് എടുക്കുന്ന റീഡിങ് അല്ലേ? അപ്പോൾ ഈ റീഡിംഗ് എന്ന് പറയുന്നത് എന്താണ്? ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്നുവോ അപ്പം മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്ന റീഡിംഗ് ആണ്.
ഇനി നിങ്ങളുടെ വിലപ്പെട്ട കമൻസും ലൈക്കും ഷെയറും സബ്സ്ക്രൈബറായിട്ടും ഒക്കെ എനിക്ക് നിങ്ങളെ ആവശ്യമുണ്ട്. എന്നാലേ എനിക്ക് കൂടുതൽ മുന്നോട്ട് സഞ്ചരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.